കുമ്പളയിലെ യുവ അഭിഭാഷകയുടെ മരണം അഭിഭാഷകൻ റിമാൻഡിൽ.
പത്തനംതിട്ട സ്വദേശി അനിൽകുമാറിനെയാണ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് പോലീസ് ചുമത്തിയത്.
കുമ്പളയിലെ സിപിഎം നേതാവായ യുവ അഭിഭാഷക രഞ്ജിതയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണാക്കുറ്റത്തിന് അറസ്റ്റിലായ അഭിഭാഷകനെ കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് കുമ്പള പോലീസ് ചുമത്തിയത്. പത്തനംതിട്ട പുറമുറ്റം മുണ്ടലം ശാന്താഭവനിലെ അനിൽകുമാറിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. കുമ്പള പോലീസ് ഇൻസ്പെക്ടർ കെ.പി. ജിജീഷിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ കെ ശ്രീജേഷും സംഘവും തിരുവനന്തപുരത്ത് നിന്നാണ് ഇയാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. വർഷങ്ങളായി രഞ്ജിതയുടെ സുഹൃത്താണ് ഇയാൾ. സെപ്റ്റംബർ 30-നാണ് രഞ്ജിതയെ കുമ്പളയിലെ സ്വന്തം ഓഫീസ് മുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിപിഎം കുമ്പള ലോക്കൽ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റുമായിരുന്നു രഞ്ജിത. നിരവധി തവണ കുടുംബാംഗങ്ങൾ ഫോൺ ചെയ്തിട്ടും രഞ്ജിത ഫോൺ എടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഓഫീസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി വാതിൽ ചവിട്ടി തുറന്ന് ഉള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. ഓഫീസ് മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. അഭിഭാഷക ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് മരണം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. രഞ്ജിതയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബവും സിപിഎം കുമ്പള ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും രംഗത്ത് വന്നിരുന്നു. അടുത്ത സുഹൃത്തായ അഭിഭാഷകൻ രഞ്ജിതയുടെ മൃതദേഹം കാണാൻ പോലും തയ്യാറായിരുന്നില്ലെന്ന ആക്ഷേപവും നിലവിലുണ്ട്. കുമ്പള ബത്തേരി സ്വദേശിനിയായ രഞ്ജിത വിവാഹിതയാണ്. കസ്റ്റഡിയിലുള്ള അനിൽകുമാറും വിവാഹിതനാണ്. News bureau, Kasaragod.